അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. വളരെയേറെ പ്രാധാന്യമുള്ള മഹത്വങ്ങളുള്ള ഒരു മാസമാണ് ശഅബാൻ എന്നുള്ളത്. ഈ ശഅബാൻ മാസത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശഅബാനു ഷഹരി, ശഅബാൻ എൻ്റെ മാസമാണ് എന്നാണ്. ശഅബാൻ മാസത്തെക്കുറിച്ച് പറഞ്ഞത് എൻ്റെ മാസമാണ് എന്നാണ്. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ ഈ മാസത്തെക്കുറിച്ച് എൻ്റെ മാസം എന്ന് പറഞ്ഞത്? അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. വളരെയേറെ പവിത്രമായ ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. ഈ സ്വലാത്തിനെ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസ്വല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ഒരു ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. എന്താണ് ഈ ആയത്തിലൂടെ പറയുന്നത്? ഇന്നല്ലാഹ വ മലായികതുഹു യുസ്വല്ലൂന അലൻ നബി, തീർച്ചയായിട്ടും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ച സമൂഹമേ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും ആ നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ളൊരു ആയത്ത്. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിൽ സ്വലാത്തിന് വളരെയേറെ പവിത്രതകളുണ്ട്. നബി തങ്ങളുടെ മാസമാണ്. അതുകൊണ്ട് കഴിയുന്നത്രയും സ്വലാത്തുകൾ നാം ചെല്ലണം, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അത് അതിന് പത്ത് സ്വലാത്തിൻ്റെ ഗുണമാണ്. പത്ത് നന്മകൾ അള്ളാഹു എഴുതി ചേർക്കും, അതുപോലെ പത്ത് തിന്മകൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നൊക്കെ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കഴിയുന്നത്രയും സ്വലാത്തുകൾ ചെല്ലാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഈ ശഅബാൻ മാസത്തിനുള്ളൊരു മറ്റൊരു പ്രത്യേകത, ഇതിന് ശഅബാൻ ഷഹരി എന്ന് പറയാനുള്ള മറ്റൊരു കാരണമാണ് ഷഫാഅത്തിനുള്ള അധികാരം ലഭിച്ചത് ഈ ഒരു മാസത്തിലാണ്. നബി തങ്ങൾക്ക് തൻ്റെ സമൂഹത്തിന്, തൻ്റെ സമുദായത്തിന് അന്ത്യനാളിൽ ഷഫാഅത്ത് ചെയ്യാനുള്ള ഒരു അംഗീകാരം ലഭിച്ചത് ഈ പരിശുദ്ധമായ മാസത്തിലാണ്. ഒരു ദിവസം രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുവൻ നിന്ന് നിസ്കരിക്കുകയാണ്. സുബ്ഹി വരെ നബി തങ്ങൾ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിസ്കാരത്തിൻ്റെ ഖിയാമിലും റുക്കൂഇലും സുജൂദിലുമൊക്കെ ഒരു പ്രത്യേക ആയത്ത് നബി തങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുന്നുണ്ട്. ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക വ ഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹക്കീം എന്ന ഒരു ആയത്ത് നബി തങ്ങളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഓതുകയാണ്. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ, ഇൻ തുഅദ്ദിബുഹും, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ, ഫഇന്നഹും ഇബാദുക, തീർച്ചയായിട്ടും അവർ നിന്റെ അടിമകളാണ്, അടിമകളെ നിനക്ക് ശിക്ഷിക്കാം. അതുപോലെ തന്നെ വ ഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ അല്ലേ, നീ നിന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫ ഇന്നക, തീർച്ചയായിട്ടും നീ അൻതൽ അസീസുൽ ഹക്കീം, നീയാണ് ഏറ്റവും വലിയ പ്രതാപിയും ഏറ്റവും വലിയ യുക്തിമാനും എന്ന് അർത്ഥം വരുന്ന ആ ഒരു ആയത്തിനെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ അത് ആ ഈ ഒരു സംഭവം ഉണ്ടായതും ശഅബാൻ പതിനഞ്ചിനാണ്. ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയിലാണ് നബി തങ്ങൾ ഇങ്ങനെ നിന്ന് നിസ്കരിച്ചുകൊണ്ട് ഈ ആയത്തിനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുന്നത്. അങ്ങനെയാണ് റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, നബിയെ താങ്കൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഞാൻ നൽകേണ്ടത്? അങ്ങനെ നബി തങ്ങൾ ശഫാഅത്തിനുള്ള അർഹത, അതിനുള്ളൊരു അംഗീകാരം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അങ്ങനെ അള്ളാഹു നബി തങ്ങൾക്ക് ശഫാഅത്തിനുള്ള അംഗീകാരം നൽകുന്നുണ്ട്. വലസൗഫ യുഅ്തീക റബ്ബുക ഫതറുല്ലാഹ് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞതുപോലെ നബിയെ താങ്കൾക്ക് തൃപ്തിപ്പെടുന്നത് വരെ ഞാൻ നൽകുമെന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലായതുകൊണ്ടാണ് ഷഅബാനിനെ കുറിച്ച് നബി തങ്ങൾ ഷഅബാനു ഷഹരി എന്ന് പറഞ്ഞത്. ആയതുകൊണ്ട് പ്രിയമുള്ളവർ, ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പവിത്രതകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് കഴിയുന്നത്രയും സലാത്തുകളൊക്കെ ചൊല്ലിക്കൊണ്ട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ ഒരു മാസത്തെ ഉപയോഗപ്പെടുത്താൻ നമ്മളൊക്കെ ശ്രമിക്കണം. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.